നിലവിൽ ലോകത്ത് 52ഓളം ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. ഇത് 2024 ആകുമ്പോഴേക്കും അത് 10 എണ്ണം കൂടി കൂട്ടിച്ചേർക്കണം എന്നുള്ളൊരു അജണ്ട ലോകം മുഴുക്കൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ശരിക്കും നമ്മുടെ ഭാരതം തന്നെ 2047-ല് മുസ്ലിം രാജ്യമാക്കി മാറ്റണം എന്ന വ്യക്തമായ അജണ്ടയോടുകൂടി പ്രവർത്തിച്ചിരുന്നവരായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ നിലവിലെ നിരോധിത സംഘടന. ഈ സംഘടന ശരിക്കും കേരളത്തിലോ ഭാരതത്തിലോ മാത്രമല്ല, ലോകം മുഴുക്കൻ ഇതിന്റെ ഈ സംഘടനയുടെ അലയൊലികൾ കാണാൻ സാധിക്കും. ഓരോ സ്ഥലത്ത് ഓരോ പേരാണ് ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലം ഇവിടെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നാണെങ്കിൽ ഇത് അഫ്ഗാനിസ്ഥാനിലൊക്കെ ISIS, പിന്നെ ISIS.K, Tehelka ഹെ പാകിസ്ഥാൻ, അങ്ങനെ പല പേരിലാണ് ഇവർ അറിയപ്പെടുന്നത്. ഇനി മ്യാൻമാർ എന്ന് പറയുന്ന ഒരു ബുദ്ധ സന്യാസികളുടെ ഒരു നാടുണ്ട് മ്യാൻമാർ. അവിടെ അഭയാർത്ഥിയായിട്ട് ചെന്നാണ് പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിലും കലാപം മൂലം അഭയാർത്ഥിയായിട്ട് ചെന്നിട്ട് ആ സന്യാസി സമൂഹം അവരെ സ്വീകരിച്ച് അവർക്ക് ഉടുതുണിയും മറുതുണിയും ഇല്ലാണ്ടാണ് കയറി വന്നതെങ്കിലും ഉടുക്കാനും കിടക്കാനും എല്ലാം സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് തിന്ന് കൊഴുത്ത് കഴിഞ്ഞപ്പോൾ ഒട്ടകത്തിന് സ്ഥലം കൊടുത്തുവിട്ടായിട്ടുള്ള ഒരു ചരിത്രം. അവരെയാണ് റോഹിംഗ്യ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. ഈ റോഹിംഗ്യ മുസ്ലിങ്ങൾ അവിടുത്തെ പട്ടാള ക്യാമ്പുകളും പോലീസ് സ്റ്റേഷനുകളും ആക്രമിക്കാൻ തുടങ്ങിയോടുകൂടിയാണ്, അതായത് പാമ്പിനാണ് വിഷം കൊടുത്തത്, അതായത് പാമ്പിനാണ് പാല് കൊടുത്തത് എന്നും റോഹിംഗ്യ മുസ്ലിങ്ങൾ പാമ്പുകളാണ് എന്ന് മനസ്സിലാക്കിയ ആദ്യത്തെ രാജ്യങ്ങളിൽ ഒന്നാണ് ശരിക്കും മ്യാൻമാർ എന്ന് പറഞ്ഞാൽ. അവർ ബുദ്ധ സന്യാസിമാരായിരുന്നു. പല വട്ടവും അവർ ഇവരോട് പറഞ്ഞു ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പാടില്ല എന്ന് പറഞ്ഞിട്ടും ഈ പറയുന്ന റോഹിംഗ്യ മുസ്ലിങ്ങൾക്ക് പുറത്തു നിന്നും ഫണ്ട് കിട്ടുകയും ഈ ഫണ്ടിന്റെ അടിസ്ഥാനത്തിൽ മ്യാൻമാറിലെ സമൂഹത്തിനെ തന്നെ ഇവർ ആക്രമിക്കുകയുണ്ടായി. ഇതിനെല്ലാം കാരണമായിട്ട് അവസാനം മ്യാൻമാറിലെ പട്ടാളം ഇറങ്ങി ഇവരെ അടിച്ചൊതുക്കുകയാണ് ചെയ്തത്. രണ്ട്, ചൈനയിലുണ്ട്. ചൈനയിൽ ഉയ്ഗൂർ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞിട്ട് ചൈനയിലുണ്ട്. ഇവരുടെ എല്ലാം ഒരു വംശത്തിന്റെ ഒരു ഭാഗമായിട്ട് വരും. ഈ ചൈനയിലെ മുസ്ലിങ്ങളെ നിലവിലിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ ഓർഗമെൻറ്റ്സ്, അതായത് കിഡ്നി, കരൾ പോലുള്ള അവയവങ്ങൾ, കണ്ണ്, ഇതൊക്കെ എടുത്ത് വേറെ പുറത്തുള്ള മാർക്കറ്റുകളിൽ വിറ്റഴിക്കുന്നുള്ള റിപ്പോർട്ടുകൾ വരെ പുറത്തു വന്നായിരുന്നു പഴയത്. ഇതിന്റെ ചൈനയിലെ ഒരു വേർഷനാണ് അത്. ഇത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് അമേരിക്കയിലെ പാലസ്തീൻ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയിലെ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ രംഗത്തിറങ്ങുകയും നിമിഷ നേരം കൊണ്ട് തന്നെ, അതായത് വിത്തിൻ 24 അവേഴ്സ് അമേരിക്കക്കാർക്ക് കാര്യം മനസ്സിലായി. അമേരിക്കക്കാർ ഈ പ്രക്ഷോഭകാരികളെ മുഴുക്കൻ വിസ കൊടുത്ത് നാട്ടിലേക്ക് കയറ്റി വരുന്ന ഒരു അവസ്ഥകളുണ്ടായി. ഇപ്പം നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബംഗ്ലാദേശിലും ബ്രിട്ടനിലുമാണ്. വളരെ സമാധാനവും സുരക്ഷിതവുമായി ജീവിക്കുന്ന സ്ഥലങ്ങളാണെന്ന് ആയിരുന്നു ഈ ഈ ഈ ബംഗ്ലാദേശ് അല്ല, ഈ ബ്രിട്ടനൊക്കെ. ബ്രിട്ടനിലെ ഇന്നത്തെ സ്ഥിതി എന്താ? ബ്രിട്ടനിലെ ഈ സായിപ്പന്മാര്, അതായത് ലോകം മുഴുവൻ അടക്കി വാണിരുന്ന സായിപ്പന്മാര് റോട്ടിലിറങ്ങി, അതായത് റോട്ടിലിറങ്ങി ഇവന്മാരെയൊക്കെ അടിച്ചൊതുക്കേണ്ട അവസ്ഥയിലേക്ക് ബ്രിട്ടൻ കടന്നു കയറി. ബ്രിട്ടന്റെ ജനങ്ങളെ അവസ്ഥ ഇപ്പോഴാണ് ബ്രിട്ടൻ ചിന്തിക്കണേ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. ഇതിന്റെ ഒരു ഭാഗം തന്നെയാണ് ശരിക്കും ബംഗ്ലാദേശിൽ, നമ്മുടെ തൊട്ട അയലക്കത്തെ രാജ്യമായ ബംഗ്ലാദേശിൽ നടക്കുന്നത്. ഈ മുസ്ലിം പോപ്പുലേഷൻ കൂട്ടുവാനും മുസ്ലിം രാജ്യങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും, അത് ചെറുതായാലും വലുതായാലും ഇവർക്കൊരു പ്രശ്നമല്ല. കേരളം തന്നെ ഇസ്ലാമിക രാഷ്ട്രമാക്കും എന്ന് പറഞ്ഞത് നമ്മുടെ മുൻ മുഖ്യമന്ത്രി കൂടിയായ VS അച്യുതാനന്ദനാണ്. VS Achuthanandan പരസ്യമായിട്ട് തന്നെയാണ് അത് പറഞ്ഞത്. അപ്പോൾ ഇത് രഹസ്യമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു അജണ്ട തന്നെ ലോകം മുഴുക്കൻ, അതായത് കൊച്ചു കുട്ടികളുടെ മനസ്സിൽ വരെ ഇത് അടിച്ചേൽപ്പിച്ചിട്ടുണ്ടെന്നതിനും ഉത്തമ ഉദാഹരണമാണ് സർവകലാശാലകളിലൊക്കെ, അമേരിക്ക പോലുള്ള ഹേവാർഡ് പോലുള്ള സർവകലാശാലകളിലൊക്കെ ഇവർ ചെയ്യണ ഓരോ പ്രവൃത്തികളും. നമുക്കറിയാം. ഈ MM അക്ബർ, ബാലുശ്ശേരി, അങ്ങനെ കുറേ ഉസ്താക്കന്മാർ ഒരിടക്ക് മറ്റു മതസ്ഥരെ വിളിക്കുകയും സംവാദത്തിലേർപ്പെടാൻ നിർബന്ധിക്കുകയും എന്നിട്ട് ഹിന്ദു സന്യാസിമാരെയും ക്രിസ്ത്യൻ പണ്ഡിതന്മാരെ എല്ലാവരെയും നാണം കെടുത്തി വിടുന്ന ഒരു അവസ്ഥകൾ മുമ്പുണ്ടായിരുന്നു. ഇത് കണ്ട് പഠിച്ചതാണ് ബാലുശ്ശേരിക്കൊക്കെ ശരിക്കും സെബാസ്റ്റ്യൻ പുന്നക്കൽ പോലെയുള്ള ആൾക്കാരിറങ്ങുമ്പോൾ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് തന്നെ പലരും എക്സ് മുസ്ലിം എന്ന പേരിൽ ഇറങ്ങിയിട്ട് ഈ ഒരു വാദങ്ങളെല്ലാം അടിച്ചൊതുക്കണ കാഴ്ച എല്ലാ മലയാളികളും കണ്ടതാണ്. ശരിക്കും ഇത് 2050, 47 50-ഓട് കൂടി ലോകത്തെ തന്നെ മുസ്ലിം രാജ്യങ്ങളുടെ എണ്ണം കൂട്ടുവാനുള്ള ഒരു അടിസ്ഥാനപരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കലായിരുന്നു ഇതിന്റെ എല്ലാം ബലം. അതിനു വേണ്ടിയിട്ടായിരുന്നു ഈ ബാലുശ്ശേരി മുതലായവർ, സാക്കീർ നായിക് മുതലായവർ പ്രവർത്തിച്ചത് എന്ന് ഈ ബാലുശ്ശേരിയൊക്കെ പറയുന്നത് കേട്ടാൽ ആരും ശരിക്കും പെട്ടുപോകും. കാരണം നമ്മൾക്കിവിടെ വെറുതെ ഇരിക്കാൻ നേരമില്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കാനുണ്ടെന്നെല്ലാം ബാലുശ്ശേരിയൊക്കെ പച്ചനെ വിളിച്ചു പറഞ്ഞിട്ട് ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഉണ്ടായില്ല. അവസാനം ഒരു കൊച്ചുകുട്ടി അവലും മലരും ശർക്കരയും വാങ്ങി വെച്ചോ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇവിടെ ചിന്ത തുടങ്ങിയതും. കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്നത് NDA സഖ്യമായതുകൊണ്ട് മാത്രം, BJP government Modi ആയതുകൊണ്ട് മാത്രം ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടുകാർക്കും എല്ലാം ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ എല്ലാത്തിനും തൂക്കിയെടുത്ത നിമിഷ നേരങ്ങൾ കൊണ്ട് കൊണ്ടുപോയി. അതല്ലെങ്കിൽ ഇവിടെ എന്തൊക്കെ സംഭവിക്കും, ഇവിടെ എന്തെല്ലാം സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. അപ്പൊ ഈ അജണ്ട നടപ്പിലാക്കാനായിട്ട് ഓരോ ഓരോ ബാലുശ്ശേരിമാരും ഇപ്പോഴും രഹസ്യമായി തന്നെ നമ്മൾക്കിടയിലുണ്ട് എന്ന് വേണം കരുതാൻ. ഇതിന് ഉത്തമ ഉദാഹരണമാണ് ഇംഗ്ലണ്ടിലും ബ്രിട്ടനിലും എല്ലാം നടക്കുന്നത്. നമ്മുടെ തൊട്ടയലക്ക രാജ്യമായ ഷെയ്ഖ് ഹസീനയുടെ നാട്ടിലും എല്ലാം നടക്കുന്നത് ഈ സെയിം സംഭവം തന്നെ. അതായത് ചെറുതായാലും വേണ്ടില്ല, വലുതായാലും വേണ്ടില്ല, ഓരോ രാജ്യങ്ങളുടെ, മുസ്ലിം രാജ്യങ്ങളുടെ എണ്ണം കൂട്ടണം. എണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ ഇവരുടെ പുരോഹിതന്മാർക്കൊക്കെ സ്വർഗത്തിൽ പോകാനുള്ള സാഹചര്യം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരിതെല്ലാം ചെയ്തു കൂട്ടുന്നത്. ഈ ബ്രിട്ടനിലൊക്കെ ശരിക്കും അഭയാർത്ഥികളെ കൊണ്ടുവന്ന് അവരെ അഭയാർത്ഥികളെ സ്വീകരിച്ച് അവരെ അവിടെ കയറ്റി കിടത്തി അവർക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി അവരെ സ്വന്തം പൗരന്മാരെ പോലെ നോക്കി നടത്തിയ രാജ്യങ്ങളാണ് അമേരിക്കയും ബ്രിട്ടനും എല്ലാം. എന്നിട്ട് അവരുടെ അവസ്ഥ എന്തായി? അവരുടെ അവസ്ഥ ഇന്ന് തെരുവിലിറങ്ങി ഇവർക്കെതിരെ പ്രതിഷേധിക്കേണ്ട അവസ്ഥ. അവസാനം മുസ്ലിങ്ങളെ ആക്രമിക്കപ്പെടുന്ന സേവ് ഗാസ എന്നൊക്കെ പറഞ്ഞിട്ട്, സേവ് ഇംഗ്ലണ്ട്, സേവ് അമേരിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലക്കാർഡ് അടിച്ച് അതിനൊക്കെ ഈ സമ്പന്നതയാണ് ഇവരുടെ ഏറ്റവും വലുത്. ഈ ഖത്തർ പോലുള്ള രാജ്യങ്ങളാണ് ഹമാസിനെയൊക്കെ ഊട്ടി വളർത്തുന്നത്, ഇറാൻ, ഖത്തർ പോലുള്ള. എന്തിനാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം ഒന്ന് തന്നെ, പല പേരിലും പല രീതിയിലും പ്രവർത്തിക്കണ്ടെങ്കിലും ലക്ഷ്യം ഒന്ന് തന്നെ, മുസ്ലിം പോപ്പുലേഷൻ കൂട്ടുക, മുസ്ലിം രാജ്യങ്ങളുടെ എണ്ണം കൂട്ടുക. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരുപാട് ഈ ബംഗ്ലാദേശിലൊക്കെ കൂട്ടക്കുരുതികൾ നടക്കണ്, കത്തിക്കൽ നടക്കണ്, വംശീയ ഹത്യ നടക്കണ്, വംശത്തിന് അതായത് അമ്പലം പോലുള്ള സ്ഥലങ്ങൾ ഇന്ന് വരെ വേറൊരു സമൂഹവും അത് മറ്റൊരു സമൂഹത്തിനെ കൊള്ളില്ല, ചീത്തയാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ ഒരു സംഭവമില്ല. പക്ഷേ ഈ ഒരു അതായത് വർഗീയമായിട്ട് തന്നെ ഈ മുസ്ലിം സമൂഹം തന്നെ പല രീതിയിലും പല പള്ളികൾ പല അമ്പലങ്ങൾ പൊളിക്കുകയും പല അമ്പലങ്ങൾ പൊളിച്ച് പള്ളികളാക്കുകയും ചെയ്യുന്ന ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് നമ്മുടെ രാമക്ഷേത്രം തന്നെ അതിനൊരു ഉദാഹരണമാണ്. സുപ്രീം കോടതി തന്നെ അതിന് അന്വേഷണം വെച്ച് തെളിഞ്ഞ ഒരു കാര്യമാണ്. ജിഹാദ് ചെയ്തിട്ട് വേണം. ജിഹാദ് എന്ന് പറഞ്ഞാൽ ചില്ലറ സംഭവമല്ല. ഇത് പല വേർഷൻ നമുക്കറിയാം. ലവ് ജിഹാദ് പോലുള്ള പല വേർഷനുകൾ നമുക്ക് ഇപ്പം നിലവിൽ കാണാൻ സാധിക്കും. ഇത് ശരിക്കും അറിഞ്ഞോ അറിയാതെയോ പലരും ഇതിനകത്ത് പെട്ടുപോകുന്നുണ്ട്. ഈ പെട്ടുപോണത് എന്തിനാ? ഇപ്പം സിറിയ പോലുള്ള രാജ്യങ്ങൾ, ഈ നമ്മുടെ ഭാരതത്തിൽ നിന്ന് വെട്ടിമുറിച്ച് കൊണ്ടുപോയ, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെട്ടിമുറിച്ച് കൊണ്ടുപോയ പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും ബംഗ്ലാദേശിനെയും നമ്മളൊന്ന് നോക്കിയാൽ കാണാൻ സാധിക്കും. ഇപ്പം നിലവിൽ ഭൂരിഭാഗം ബംഗ്ലാദേശികളോടും ചോദിച്ചാലും ഇന്ത്യയിൽ പോകണം, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഞങ്ങളുടെ മാതൃരാജ്യമായ ഇന്ത്യയിൽ തന്നെ ഞങ്ങൾക്ക് താമസിക്കണം, ഞങ്ങൾ ഇന്ത്യയോട് ചേർക്കണം എന്ന അഭിപ്രായമായിരിക്കും. പക്ഷേ അങ്ങനെ ഒരു അഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയെ പോലും അവിടെ വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം. കാരണം ഇതൊരു അജണ്ടയുടെ ഭാഗമാണ്, വലിയൊരു അജണ്ടയുടെ ഭാഗമാണ്. ഈ അജണ്ടയ്ക്ക് പുറകിൽ വൻ സാമ്പത്തിക സ്രോതസ്സുകൾ ഉണ്ട്. അതുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കുന്നവരെ ഒരിക്കലും ഭൂമിയിൽ വെച്ച് വാഴിക്കില്ല. അത് ഇവരുടെ ഗ്രന്ഥത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്.
എക്സ് മുസ്ലിമായ പലരും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് തുറന്നു പറയുന്ന ഒരു കാര്യങ്ങളാണ്. വാർത്തകൾ കണ്ടിട്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. ഈ ഒരു മനുഷ്യകുലം ജീവിച്ചു പോകേണ്ടതിന് പകരം ഇവിടെ ഓരോ മതരാജ്യങ്ങൾ സ്ഥാപിക്കാനായിട്ട് നടന്നിട്ട് ഈ ഒരേ ചോര, ചുവന്ന ചോരയുള്ള മനുഷ്യരെ തന്നെ കൊന്നു തള്ളുന്ന കാഴ്ചയാണ് ഈ ലോകം മുഴുക്കൻ കാണാൻ സാധിക്കുന്നത്. ഇത് കുറേയൊക്കെ ആൾക്കാർ, ജനങ്ങൾ കണ്ടിട്ട് മനസ്സ് മടുത്തിട്ട് ആ ഒരു വാർത്തകൾ പോലും കാണാത്ത ഒരു അവസ്ഥയിലേക്ക് ഇപ്പം നിലവിൽ വന്നിട്ടുണ്ട്. ഇതിനൊക്കെ നേരെ വണ്ണം അടിച്ച് അമർത്തണത് ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത് ചൈന തന്നെയാണെന്ന് പറയണത്. ചൈന ശരിക്കും അനങ്ങാൻ സമ്മതിക്കില്ല. ഒരു പള്ളികളിലോ അവരുടെ ഗ്രന്ഥങ്ങളിലോ എന്തെങ്കിലും വരച്ചു വെക്കാനോ പള്ളികളിൽ മതത്തിൻ്റെതായ ഒരു അടയാളങ്ങൾ വരച്ചു വെക്കാനോ അല്ലെങ്കിൽ അവിടെ തട്ടമിട്ട് പോകാനോ ഒന്നിനും ചൈനീസ് ഗവൺമെൻറ് സമ്മതിക്കില്ല. അതായത് അവർക്ക് താല്പര്യമില്ല, അവർ സമ്മതിക്കില്ല. അവർക്കറിയാം ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന്. ഇതൊന്നും അറിയാൻ പാടില്ലാത്ത നമ്മുടെ സമൂഹത്തിൽ ജീവിക്കണം, നമ്മുടെ സഹോദരന്മാരെ പോലെ ജീവിക്കണ ഒരുപാട് മുസ്ലിം സഹോദരന്മാരുണ്ട്. അവരെല്ലാം നമ്മൾ സംശയത്തോടെ കണ്ണുകളോടെ ആയിരിക്കും ഇവരെല്ലാം കാണുന്നത്. ഈ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെടുമ്പോഴും ഇവിടെ മനുഷ്യനും മനുഷ്യനാണ്, മതമില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഒരുപാട് പേര് ഇതിനെതിരെ പ്രവർത്തിച്ചിട്ടും ഇതിന് യാതൊരുവിധ മാറ്റവുമില്ല എന്നതിൽ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ കാണാൻ സാധിക്കുന്നത്. ഇത് അജണ്ടയുടെ ഭാഗമാണെന്ന് പറയാൻ കാരണം 2047-50 ആകുമ്പോഴേക്കും ഏകദേശം 10ഓളം മുസ്ലിം രാഷ്ട്രങ്ങൾ എക്സ്ട്രാ കൂട്ടണം എന്ന് മുമ്പ് കാലത്തുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് നടത്തിയതിൻ്റെ പേരിൽ ഇംഗ്ലണ്ടിലും അമേരിക്കയിലൊക്കെ ചെന്ന് കയറി ചൊറിഞ്ഞു കൊടുത്ത് ചൊറിച്ചിൽ മാറ്റുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്നിട്ട് സേവ് എന്ന് പറഞ്ഞ് സേവ് ഗാസ, സേവ് ഇംഗ്ലണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മുറവിളി കൂട്ടി അതിനു വേണ്ടി ഫണ്ട് വരെ വാങ്ങിക്കുകയാണ് ഇപ്പം നിലവിൽ. എന്തിനു പറഞ്ഞാൽ ഇന്ന് ഒരു കാര്യം പറഞ്ഞാൽ ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണികളിൽ ഒന്ന് തന്നെയാണ് ഈ വർഗീയതയും വർഗീയത എന്ന് പറഞ്ഞാൽ. ഈ വർഗീയത ഒരു സ്ഥലത്തല്ല, ഇന്ന് ലോകത്ത് പല പല സ്ഥലത്ത് ഈ വർഗീയത തന്നെ കാണാൻ സാധിക്കും. പല പേരുകളിലായിരിക്കും കാണാൻ സാധിക്കണേ. ഇവിടുത്തെ അവരെ അനുകൂലിക്കണ പല മാധ്യമങ്ങളും അവരെ അനുകൂലിച്ച് തന്നെ ഇതിനെക്കുറിച്ചൊക്കെ റിപ്പോർട്ടുകളൊക്കെ പുറത്തുവിടുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം ഇപ്പൊ കേരളത്തിലിരുന്നാൽ തന്നെ ലോകത്ത് എവിടെ നടക്കണ എന്ത് കാര്യവും മലയാളികൾക്ക് ഇനി ഇംഗ്ലീഷിലായാലും ഹിന്ദിയിലായാലും ശരി ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിൽ കാണിക്കാൻ പറ്റും, കാണാൻ പറ്റും, കേൾക്കാൻ പറ്റും. എല്ലാവർക്കും ഇത് നേരിട്ട് അനുഭവിക്കുന്ന ഒരു അവസ്ഥ വന്നിട്ട് പോലും ഇതിനൊരു അറുതിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ. അപ്പോൾ ഈ ലോകത്ത് പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഭാരതത്തിൽ ഒരിക്കലും ഈ ഒരു ആശയം നടപ്പിലാവില്ല എന്ന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തോടു കൂടി മനസ്സിലായി. പക്ഷേ ഇത് വളരെയധികം മൂർഖൻ പാമ്പാണ്, കഠിന വിഷമുള്ള മൂർഖൻ പാമ്പാണ് എന്ന് വേണം ശരിക്കും ഇതിനെ കാണാനായിട്ട്.